അത് നിനക്ക് അതെടുത്ത് വെക്ക്. മഞ്ഞ മുഴുവൻ നടക്കും.
അപ്പുറത്തിരിക്കും, അവിടെ ഇരിക്കും. ഞാനെന്തിനാ കിടന്ന് വിളിക്കുന്നതല്ലോ?
അതാ, അത് എവിടെയാണ്? അത് കൂട്ടിന് അവിടെ ഇറങ്ങാനായിരിക്കും.
ഇതെന്തോന്ന് ഉണ്ടാക്കുന്നല്ലോ?
ബോൾ.
ബോൾ ഉണ്ടാക്കാൻ അറിയാമോ?
ഓ, ഇതിങ്ങനെ വെച്ച്.
ആ.
അടുത്ത ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചെടുക്കാം.
ആ, അവിടെ വെച്ച് കൊടുക്കാം.
അവിടെ വെച്ചിട്ട്
ഇവിടെ വെച്ച് കൊടുക്കാം.
അയ്യോ.
അയ്യോ. ഇതെല്ലാം എങ്ങനെ പഠിച്ചത്?
ആ, ഞാൻ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ?
ഓ.
ഇതാര് പഠിപ്പിച്ചത്?
ഞാൻ കൂടി പോയില്ല.
നീ സ്കൂളിൽ പോയില്ലേ?
ഓ ഓ.
നീ സ്കൂളിൽ പോവില്ലേ?
എനിക്ക് പനി.
ഏ?
പനി.
പനിയാ?
ഓ.
എത്ര നാളായി പനി തുടങ്ങിയിട്ട്?
ആ, ഉണ്ട്. പിന്നെ വന്നു വന്നിട്ടില്ല. നീ വളർന്നിട്ട് വന്നാടും, നീ മടും, നീ മണ്ണാടും.
ഹായ്.
നീ മണ്ണാടും.
ഹായ്, ഒരു ബാളായി.
അവ രണ്ടെണ്ണം കൂടെ ഉണ്ടിക്കണം.
ഉണ്ടിക്കണമല്ല, ഉണ്ടാക്കണം.
മണ്ണ് മണ്ണെങ്കിലും ആ ചുമപ്പിത് ഇത് മഞ്ഞയല്ല.
ആ, ഡെഡ് ഇത്.
ഇത് മഞ്ഞ.
ആ, അത് മഞ്ഞ. അഗീൻ.
ഗീ.
അഗീൻ.
ഗ്രീൻ.
ഡെഡാ?
രണ്ട് ഇത്.
ആ.
വേറെ ഏതൊക്കെ അറിയാം കളറ്?
കളറ് തോന്നിക്കണം.
ഏതൊക്കെയുണ്ട് കളറ്?
മഞ്ഞ, ചുമപ്പ്.
ആ.
റെഡ്.
ഡെഡ്, ഗ്രീന്.
ഗ്രീന്.
അതേത് കളറ്?
ഓറഞ്ച്. ദാണ്ടേ മഞ്ഞ, ഓറഞ്ച്.
എവിടെ മഞ്ഞ?
ദാണ്ടേ ഓറഞ്ച്.
അത് ഓറഞ്ച്.
ഇതാണ് മഞ്ഞ.
അതാണ് മഞ്ഞ.
ഇതാണ് മഞ്ഞ.
അതാണ് മഞ്ഞ. നീല എവിടെ?
നീലതാ ഇവിടെ, അവിടെ കിടക്കും.
അവിടെ കിടക്കുന്നു.
അവിടെ.
അതെന്തോന്നു? അതേത് കളറ്? അച്ചെടുക്ക. അതേത് കളറ്?
കളറ് അറിഞ്ഞൂടാ എനിക്ക്.
ഹായ് ഹായ്, ബാളായി, ബാളുണ്ടാക്കി.
ഞാനും.
ഉം. ഉം. ഓ അയ്യോ, ഹായ്, സൂപ്പർ. അല്ലു ഇത് എത്ര നാളായിട്ടുണ്ടാക്കുന്നു?
ഞാൻ രാത്രിയും ഇപ്പോഴും ഒക്കെ ഉണ്ടിക്കും.
ഉണ്ടാക്കുമോ?
ഓ, ഉണ്ടിക്കില്ല, ഉണ്ടാക്കും.
ഉണ്ടാക്കും. ആ, ഇനി ഉണ്ടാക്കുമോ? ഇപ്പൊ എത്ര ബാളായി?
കാണിച്ചുതരാം.
ഇപ്പൊ എത്ര ബാളായി? എത്ര എണ്ണം ഉണ്ട്?
മൂന്നെണ്ണം.
ഇപ്പൊ മൂന്നെണ്ണം ഉണ്ടോ?
ആ.
ഇപ്പൊ ഇത് എത്ര എണ്ണം ഉണ്ട്? ഏ ഏ ഏ?
ഉണ്ടിക്കാൻ പറ്റില്ല.
ഉഫ്, ഭയങ്കര പണിയിലാണ്.
ഇങ്ങനെയാണ് നിൽക്കണം.
ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്?
ഓ.
ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കിയല്ലേ, ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. നേരെ തിരിച്ചാ. അതേത് കളറ്?
ചുമപ്പ്.
ആ, സൂപ്പർ. ആ, തീർന്നില്ലല്ലോ. അതിന്റെ മുകളിൽ അടച്ചില്ലല്ലോ. ചുമയുണ്ടല്ലോ ഇനി. ഏ, ചുമ പോയാ?
ഉം, ഉം.
പഠിക്കാൻ വേണ്ടേ അപ്പൊ നമ്മക്ക്?
ഉം, പഠിക്കാൻ പോണം.
എന്ത് പോവാത്ത എന്തെന്ന്?
ഞാൻ ചുമയ.
ചുമ തീർന്നാ?
ആ, ആ, ഉണ്ട്.
ഇനിയുണ്ട്. ചുമ തീർന്നില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിനി പഠിക്കാൻ പോവാം കേട്ടോ.
ഉം.
ഇത് എത്ര ബോളുണ്ട്?
ഓക്കെ.
ഇത് അല്ലു ഉണ്ടാക്കിയതാണോ?
ആ.
അത്രയും സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണോ?
ഉം. ഉം.
കൊള്ളാലോ. വേറെന്തോന്നൊക്കെ ഉണ്ടാക്കും?
ചോറും കഞ്ഞിയും ഉണ്ട്.
ചോറും കഞ്ഞി ഉണ്ടാക്കുമോ?
ആ.
കറിയെല്ലാം വെക്കാൻ അറിയാമോ?
കറി ഉണ്ട്, കറിയുണ്ട്. അമ്മ ഉണ്ടാക്കി തന്നു.
ഉണ്ടിക്കോ?
അമ്മ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കും. ഉണ്ടിക്കല്ല.
ഉണ്ടാക്കും.
ഉണ്ടാക്കും. ഇനി മീൻകറി വെക്കാൻ അറിയാമോ?
മീൻകറിയൊക്കെ അറിഞ്ഞൂടാ. മീൻകറി ഉണ്ടാക്കറിയാം.
അറിയാമോ?
ഉം.
കൊള്ളാം കേട്ടാ, ഇത് സൂപ്പർ കേട്ടാ. സുന്ദരി തന്നെ, സൂപ്പർ തന്നെ.
ഇത് ടച്ച് ചെയ്ത് നോക്ക്.
ഏ?
ടച്ച് ചെയ്ത്.
ഏ?
ടച്ച് ചെയ്ത്.
ടച്ച് ചെയ്തെന്നാ? തിന്റെ മോന്റെ.
അടുത്തത് എന്താ ഉണ്ട്?
ആക്രിയൊക്കെ ഇനി കൊണ്ടുപോവാ, നോക്കട്ടെ. അതെന്തോന്ന്?
ഇതിന്റെ മണ്ടേക്ക.
ആ, മണ്ടല്ലേ. കൊള്ളാം, സൂപ്പർ, സൂപ്പറായി.
ഇവിടെ അല്ലേ ഇത് ആദ്യമായിട്ടാണ് ഇവിടേക്കാണ് കാണുന്ന നായി.
എന്നെ.
ഓ.